നമസ്കാരം. 2024 ഒക്ടോബർ 6 അന്ന് കൊച്ചി നഗരം ശരിക്കും ആവേശത്തിലാണ്. ബോൾഗാട്ടി പാലസിൽ സൺബേൺ ടീം സംഘടിപ്പിക്കുന്ന പ്രശസ്ത നോർവേജൻ സംഗീതജ്ഞൻ അലൻ വാക്കറുടെ ഷോ അന്നാണ് നടക്കുന്നത്. ഒരുപാട് ആളുകളാണ് കൊച്ചിയിലേക്ക് ആ ഷോ കാണാനായി എത്തിയിരിക്കുന്നത്. ശരിക്കും ബോൾഗാട്ടി പാലസിലേക്ക് ഉച്ച കഴിഞ്ഞപ്പോഴേ ആളുകളുടെ ഒഴുക്ക് തുടങ്ങി. യുവജനതയുടെ ഒരു വലിയ കൂട്ടം തന്നെ ഏകദേശം ഒരു 4 മണി കഴിഞ്ഞപ്പോൾ മുതൽ ബോൾഗാട്ടി പാലസിന്റെ ചുറ്റുമുണ്ട്. ആ ഓപ്പൺ ഏരിയയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്കൊക്കെ ടിക്കറ്റ് നിർബന്ധമാണ്. കാരണം ഈ അലൻ വാക്കറുടെ ഷോ എന്ന് പറയുന്നത് ഏറ്റവും മിനിമം 1.5 കോടി രൂപയുടെ എക്സ്പെൻസ് ഉള്ള ഷോയാണ്. 1.5 കോടി മുതൽ 3 കോടി രൂപ മുടക്കിയാലേ ഒരു ഷോ സംഘടിപ്പിക്കാൻ പറ്റും. അലൻ വാക്കറുടെ ആ മ്യൂസിക് പാർട്ടി ഇന്ത്യയിൽ ഒരു പര്യടനം നടത്തുകയാണ്. അഹമ്മദാബാദിലും ബാംഗ്ലൂരും കൊച്ചിയുമൊക്കെ ആ പര്യടനത്തിന്റെ ഭാഗമായ സ്ഥലങ്ങളാണ്. ഇന്ത്യയിൽ എത്തിയതിനു ശേഷം അവർ നടത്തിയ ഷോയ്ക്ക് വൻ പങ്കാളിത്തം ഉണ്ടായിരുന്നു. സിനിമ മേഖലയിൽ നിൽക്കുന്ന ബോളിവുഡ് താരങ്ങളൊക്കെ ആ ഷോയുടെ ഭാഗമായി വരികയും ചെയ്തതോടുകൂടി ശരിക്കും ആ ഷോ ഇന്ത്യയിൽ ഒരു ഓളം ഉണ്ടാക്കുന്ന സമയത്താണ് കൊച്ചിയിൽ ഈ 2024 ഒക്ടോബർ 6-ന്റെ ആ ഷോ ആരംഭിക്കുന്നത്. വൻ പ്രകാശ വിന്യാസത്തോടുകൂടി നല്ല ശബ്ദത്തോടുകൂടി ആ ഷോ തുടങ്ങി. ഈ നോർവേജിയൻ സംഗീതജ്ഞൻ അലൻ വാക്കർ ഒരു ഗാന രചയിതാവാണ്, മ്യൂസീഷ്യനാണ്, DJ ആണ്, അത്യാവശ്യം നന്നായി പാടുന്ന ആളുമാണ്, സിംഗറുമാണ്. അദ്ദേഹത്തിന്റെ ആ ഷോയിൽ വേറെയും സിംഗേഴ്സ് ഉണ്ട്. അലൻ വാക്കറുടെ പല ആൽബങ്ങളിലൂടെയും പല ഷോകളിലൂടെയും ആളുകൾ കേട്ട് പരിചയിച്ചിട്ടുള്ള പ്രസിദ്ധമായ ഗാനങ്ങളാണ് ആ ഷോയിൽ അവതരിപ്പിച്ചത്. ഏറ്റവും പ്രസിദ്ധമായ അലൻ വാക്കറുടെ ഒരു ഗാനം എന്ന് പറയുന്നത് ഫെയ്ഡഡ് എന്ന ഗാനമാണ്. ആ ഗാനം ആലപിച്ചതോടുകൂടി ശരിക്കും ആ ഓപ്പൺ എയർ ഓഡിറ്റോറിയം പൊട്ടിത്തെറിച്ചു എന്ന് തന്നെ പറയാം. മുഴുവൻ ആളുകളും വല്ലാത്ത ആവേശത്തിലാണ്. അവരുടെ ഹൃദയത്തിന്റെ ഭാഗമായ ആ പാട്ട് അതിന്റെ സൃഷ്ടാവ് തന്നെ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ ആവേശം വർദ്ധിക്കുമല്ലോ. അതിനുശേഷം സിംഗ് മീ ടു സ്ലീപ്പ് എന്ന പാട്ടാ പാടിയത്. അതൊരു ഒന്നൊന്നര സംഭവമായി മാറി. ഈ ആൾക്കൂട്ടം ആ പാട്ടിനൊപ്പം ആടുകയും പാടുകയും ചെയ്യുന്ന ഒരു മനോഹരമായ ദൃശ്യമാണ് അവിടെ ഉണ്ടായത്. ശരിക്കും ഈ വൈദ്യുതി കാലിൽ നിന്ന് തലയിലേക്ക് ഇങ്ങനെ പാഞ്ഞു കയറുന്ന ഒരു ഫീലാണ് അലൻ വാക്കറുടെ പാട്ടുകൾ ഉണ്ടാക്കുന്നത്. അതിനുശേഷം വീണ്ടും പ്രസിദ്ധമായ പാട്ടുകൾ ഒന്നൊന്നായി അദ്ദേഹത്തിന്റെ ടീം ആലപിച്ചു തുടങ്ങി. 6 മണിക്ക് തുടങ്ങിയ ആ ഷോ 7 8 ആകുമ്പോഴത്തേക്ക് ശരിക്കും ഇലക്ട്രിക് കറണ്ട് സകല ആളുകളുടെ ശരീരത്തിൽ ബാധിച്ചതുപോലെയാണ്. ഒരു ഉന്മാദ അവസ്ഥയിലേക്ക് ആ എൻറ്റയർ ടീം കടക്കുമ്പോൾ ചെറുതായി ചാറ്റൽ മഴ പെയ്തു തുടങ്ങി. ആ ചാറ്റൽ മഴയൊന്നും വകവയ്ക്കാതെ ആളുകൾ ആ സംഗീതത്തിൽ അങ്ങ് ലയിച്ച് നിൽക്കുമ്പോഴേക്കും ആ അവസാന പാട്ടുപാടി അലൻ വാക്കറുടെ ആ സംഘം അന്നത്തെ ആ ഷോ അവസാനിപ്പിച്ചു. ഷോ അവസാനിക്കുമ്പോൾ അലൻ വാക്കർക്കൊപ്പം ഫോട്ടോ എടുക്കുക, അലൻ വാക്കറുടെ ആ ഷോ നടത്തുന്ന ആളുകൾക്കൊപ്പം ഫോട്ടോ എടുക്കുക തുടങ്ങിയ കലാപരിപാടികളിലേക്ക് ആളുകൾ കടക്കുകയാണ്. അപ്പോഴും മഴ ഇങ്ങനെ പെയ്യുകയാണ്. വൻതോതിൽ പോലീസ് സെക്യൂരിറ്റി ഈ സംവിധാനത്തിന്റെ ഭാഗമായി സൺബേൺകാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വന്നിരിക്കുന്ന ആളുകളുടെ സുരക്ഷയും കാണാൻ വരുന്ന ആളുകളുടെ സുരക്ഷയ്ക്ക് സർവപ്രധാനമാണല്ലോ.
അതുകൊണ്ട് തന്നെ കൊച്ചി ശരിക്കും റെഡ് അലർട്ടിലായിരുന്നു എന്ന് പറയാം. ശരിക്കും ആവേശം അതിൻ്റെ എല്ലാ തലങ്ങളും ഭേദിച്ച ആ ഷോയുടെ എൻഡിൽ പലതരത്തിലുള്ള വിഷ്വലുകൾ നമ്മളവിടെ കാണുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘാടകരുമായി ബന്ധപ്പെട്ട് ഫോട്ടോ എടുക്കാൻ തിരക്കുന്ന ആൾക്കൂട്ടത്തിന്റെ ഒരു ഭാഗം, അവിടെ കണ്ടുമുട്ടിയ സുഹൃത്തുക്കളുമായി പരിചയം പങ്കുവയ്ക്കുന്ന ആളുകൾ, ആ ഷോയെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്ന ആളുകൾ, മിക്കവാറും എല്ലാ ആളുകളും അവരുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ആവേശത്തിലാണ് ആളുകളൊക്കെ. മഴ പെയ്തു തുടങ്ങുന്ന സമയത്ത് പലരും മൊബൈൽ ഫോണുകൾ അവരുടെ കൈവശമുള്ള ബാഗുകളിലേക്കോ പാൻസിന്റെ പോക്കറ്റിലേക്കൊക്കെ മാറ്റിയിരുന്നു. പോകാറായപ്പോൾ പലരും ഫോണ് തിരക്കുമ്പോൾ ചിലർക്കെങ്കിലും ഫോണ് കിട്ടുന്നില്ല. വൻ തിരക്കാണ്. ആ തിരക്കിനിടയിൽ എവിടെയെങ്കിലുമൊക്കെ ഫോണ് വീണുപോയി കാണുമെന്ന് കരുതി ചില ആളുകളൊക്കെ ആ ഫോണ് നോക്കുന്ന വിഷ്വൽ കാണാം. ഈ വന്ന ആളുകളെയൊക്കെ അവിടെ നിന്ന് പുറത്തേക്ക് അയക്കുന്ന തിരക്കിലാണ് പോലീസ്. എന്തായാലും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആ ബോൾഗാട്ടിയും പരിസരവും ഏതാണ്ട് സമാധാനത്തിലായി. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി അത് കാണണമെങ്കിൽ ആ സമയത്ത് നമ്മൾ ബോൾഗാട്ടിയിലേക്ക് ചെല്ലണം. ആ ശൈലിയിലുള്ള ഒരു മേളയായിരുന്നു അവിടെ നടന്നത്. പക്ഷെ പിറ്റേന്ന് രാവിലെ മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എത്തി. ഈ ബോൾഗാട്ടി പാലസിൽ ഷോ കാണാൻ പോയ ഒരാളുടെ ഫോൺ അവിടെ വച്ച് മിസ്സായി എന്നാണ് അയാള് പോലീസിനെ അറിയിച്ചത്. അതൊരു ഐഫോണാണ്. വലിയ ഷോയൊക്കെ നടക്കുമ്പോൾ ഫോണൊക്കെ മിസ്സാവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള കാര്യം പോലീസിനും അറിയാം, വന്ന അയാൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അക്കാര്യം പോലീസ് അയാളോട് പറയുകയും ചെയ്തു. പക്ഷേ ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരാളുടെ കൂടി പരാതിയുമായി എത്തി. ആദ്യത്തെ ആളുമായി ഒരു പരിചയവുമില്ലാത്ത ഒരാളാണ് വന്നത്. അയാളുടെയും പരാതി സെയിമാണ്. അയാൾക്ക് മിസ്സായിരിക്കുന്നത് ഐഫോണാണ്. രണ്ട് ഐഫോണുകൾ ആ ഷോയിൽ വെച്ച് മിസ്സായെന്ന് കേട്ടപ്പോൾ പോലീസിന് ഒരു കൗതുകം തോന്നി. ഏകദേശം ഒരു അരമണിക്കൂറുള്ള കഴിഞ്ഞാണ്. അപ്പോഴേക്കും മൂന്നാമത്തെ പരാതി എത്തി. അതും ഫോൺ മിസ്സിംഗ് കേസ് തന്നെയാണ്. പക്ഷെ അത് ഐഫോൺ അല്ല. എന്തായാലും അന്ന് ഉച്ചയാകുമ്പോഴേക്കും പോലീസിന് ലഭിച്ച പരാതികളുടെ എണ്ണം 38 മാറി. ആ ഷോയിലൂടെ നഷ്ടമായിരിക്കുന്നത് 38 ഫോണുകളാണ്. അതിൽ 21 എണ്ണം ഐഫോണുമാണ്. 38 ഫോണുകൾ ഇത്തരത്തിലുള്ളൊരു ഷോയിൽ നഷ്ടമാകുക എന്ന് പറയുമ്പോൾ അത് ഒരു ലാഘവബുദ്ധിയോടെ കാണാൻ കഴിയുന്ന സംഭവമല്ല. ഈ സമയത്ത് ഈ വിഷയം മുകൾ തട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആദ്യം ഫോണ് കാണാതെ പോയ സമയത്ത് പോലീസിന്റെ ഒരു അഭിപ്രായം, അവര് ഈ ഫോൺ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് എത്തിയ ആളുകളോട് പങ്കുവച്ചിരുന്നു. അവരൊക്കെ ഈ ഡാൻസിന്റെ ആ താളത്തിൽ തുള്ളി കളിച്ചപ്പോ ഫോണ് താഴെ വീണ് കാണും, ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടി കാണും, അവർ ആ ഫോണുമായി പോയി കാണും. അങ്ങനെ ഒരു കൺസെപ്റ്റിലായിരുന്നു പോലീസ്. പോലീസ് പറഞ്ഞ ആ കൺസെപ്റ്റ് ഏതാണ്ട് തത്വത്തിൽ പരാതി കൊടുത്ത ആളുകൾ അംഗീകരിക്കുകയും ചെയ്തതാണ്. അവർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവര് പോലീസ് പറഞ്ഞപ്പോൾ അക്കാര്യം സമ്മതിച്ചത്. പക്ഷെ ഉച്ചയായപ്പോൾ ഈ പരാതി 38 എണ്ണമായി മാറിയതും പോലീസിന് അതിനകത്തൊരു കൺഫ്യൂഷൻ ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് സ്റ്റേഷൻ അധികാരികൾ മുകൾ തട്ടിലേക്ക് വിവരം അറിയിച്ചത്. Assistant commissioner of police K Jayakumar വിവരം അറിഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ ആ വിവരം SP Putta വിമലാദിത്യയെ അറിയിച്ചു. കൊച്ചിയിൽ ഒരുപാട് ഒരുപാട് ചലനമുണ്ടാക്കിയ ഒരു ഷോയാണ് കഴിഞ്ഞ രാത്രിയിൽ നടന്നിരിക്കുന്നത്. ആ ഷോയുമായി ബന്ധിപ്പിച്ച് മൊബൈൽ ഫോണുകൾ കൂട്ടത്തോടെ മിസ്സായിരിക്കുന്നു എന്നുള്ള കാര്യം പുട്ട വിമലാദിത്യയുടെ അടുത്ത് ACP report ചെയ്തതും അദ്ദേഹം ആ വിവരം സീരിയസ് ആയി എടുക്കാൻ ACPയോട് ആവശ്യപ്പെട്ടു. വളരെ പെട്ടെന്ന് അന്വേഷിക്കാനുള്ള നിർദ്ദേശമാണ് പുട്ട വിമലാദിത്യ കൊടുത്തത്. എന്നാൽ ഇതേ സമയത്ത് ഈ ഷോയുമായി കണക്ട് ചെയ്തുകൊണ്ട് വേറൊരു വാർത്ത പുറത്തേക്ക് വരികയാണ്. ഈ സംഗീത നിശ്ചയവുമായി ബന്ധിപ്പിച്ച് ലഹരി പാർട്ടി നടന്നു എന്ന ശൈലിയിൽ ചില ഓൺലൈൻ പത്രങ്ങൾ ന്യൂസ് റിലീസ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഷോയെക്കുറിച്ച് വളരെ സീരിയസ് ആയി അന്വേഷിക്കാൻ പോലീസിന്റെ മുകൾ തട്ടിൽ ഒരു തീരുമാനമുണ്ടായ നിമിഷത്തിലാണ് യഥാർത്ഥത്തിൽ ഈ ഫോൺ കേസുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ മുകളിലേക്ക് എത്തുന്നത്. മ്യൂസിക് ഷോകളിലൊക്കെ പലപ്പോഴും ലഹരി പാർട്ടികൾ നടക്കാറുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ട ആളുകളൊക്കെ ഈ മ്യൂസിക് ഷോയിൽ വെച്ച് പരസ്പരം കാണുകയും ലഹരി ആവശ്യത്തിന് പങ്കുവയ്ക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ലഹരി വിൽക്കുന്ന ആളുകൾ അവരെ കണ്ടെത്തി കൊടുക്കും. ആ കാര്യം അറിയാവുന്ന പോലീസ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി വൻതോതിലുള്ള ഒരു നിരീക്ഷണ സംവിധാനം അവിടെ ഏർപ്പാടാക്കിയിരുന്നു. അതിനിടയിലാണ് ഈ മൊബൈൽ ഫോണുകൾ മിസ്സായിരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ മിസ്സായെന്ന വിവരം അറിഞ്ഞ പോലീസ് ആ മൊബൈൽ ഫോണുകളുടെ നമ്പറുകൾ കളക്ട് ചെയ്ത് അവ ഇപ്പോഴും ആക്റ്റീവ് ആണോ എന്ന് ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ഒരു ഇൻഫർമേഷൻ അവർക്ക് കിട്ടി. എല്ലാ ഫോണുകളും സ്വിച്ച് ഓഫ് ആണെങ്കിലും ഈ ഫോണുകളുടെ IMEI നമ്പറുകൾ ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്ത പോലീസ് സൈബർ പോലീസിന്റെ സഹായത്തോടുകൂടി പല ഫോണുകളുടെയും ലൊക്കേഷൻ ഇപ്പോൾ മുംബൈയാണ്. ആ ലൊക്കേഷൻ ഒന്ന് ഐഡന്റിഫൈ ചെയ്തപ്പോൾ രാവിലെ ആ ഫോണുകളൊക്കെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ പരിധിയിൽ കാണിച്ചിരുന്നു. ഇപ്പോൾ മുംബൈയിൽ കാണിക്കുന്നു. പോലീസിന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. എയർപോർട്ടിൽ എത്തിയ ഫോണുകൾ ഇപ്പോൾ മുംബൈയിൽ എത്തണമെങ്കിൽ ആ ഫോണ് കൈവശം വെച്ച ആളുകൾ പ്ലെയിനിലായിരിക്കണം യാത്ര ചെയ്തിരിക്കുന്നത്. വിമാനത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ ഫോണ് കിട്ടിയാൽ സാധാരണഗതിയിൽ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയോ സംഘാടകർക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. പക്ഷേ മുംബൈയിൽ നിന്ന് വന്ന ആളുകൾ ആ ഫോണുകളുമായി മുംബൈയിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. കളഞ്ഞു കിട്ടുന്ന ഫോണുകളുമായി അങ്ങനെ മടങ്ങേണ്ട ഒരു കാര്യവും അവർക്കില്ല. അവർ ഫ്ലൈറ്റിലേക്ക് വരുന്നവരല്ലേ, പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. അങ്ങനെ പലതരം ചിന്തകൾ പോലീസിനുണ്ട്. പോലീസ് ആ വിവരം എന്തായാലും SP-യും ACP-യും തുടങ്ങിയ എല്ലാ സംഭവങ്ങളെയും അറിയിക്കുകയാണ്. ഇത് ശരിക്കും ഒരു കുഴപ്പം പിടിച്ച സംഭവമാണെന്ന് തോന്നിയ ആ നിമിഷത്തിൽ പുട്ട വിമലാദിത്യ നേരത്തെ ഈ അലൻ വാക്കർ ഷോ നടന്ന ഇന്ത്യയിലെ മറ്റു വെന്യൂകളിൽ സമാന സ്വഭാവത്തിൽ ഏതെങ്കിലും ഇൻസിഡന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് തിരക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് അവർക്ക് ചില ഇൻഫർമേഷൻ കൂടി കിട്ടുന്നത്. അലൻ വാക്കറുടെ മുന്നേ നടന്ന ഷോകളിലും ഈ ശൈലിയിൽ വൻതോതിൽ മൊബൈലുകൾ നഷ്ടമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഒരു ക്രൈമാണ്, വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒരു ക്രൈമാണ് നടന്നിരിക്കുന്നത്. ആ ക്രൈമുമായി ബന്ധപ്പെട്ട ആളുകൾ പ്ലെയിനിൽ മുംബൈയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ട് ആ ഷോയിൽ പങ്കെടുത്ത് ആവശ്യമായ ഫോണും കളക്ട് ചെയ്ത് അവിടെ നിന്ന് അതേ എയർപോർട്ട് വഴി മുംബൈയിലേക്ക് തിരികെ പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു ധാരണയിലേക്ക് പോലീസ് എത്തുമ്പോൾ ഒരു ദിവസം അങ്ങ് കടന്നുപോയി. കൊച്ചിയിൽ നിന്ന് മിസ്സായിരിക്കുന്ന പല ഫോണുകളും മുംബൈയിൽ പ്രത്യക്ഷപ്പെട്ട ആ നിമിഷം മുതൽ പോലീസ് വളരെ കാര്യമായി ആ വിഷയം പഠിച്ചു തുടങ്ങിയാണ്. മുംബൈയിൽ നിന്ന് ആ ഷോ കാണാനെത്തിയ ആളുകൾ ആരെങ്കിലും ഇവിടെ കൊച്ചിയിൽ ഹോട്ടലിൽ മുറിയെടുത്ത് തങ്ങിയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിലേക്കാണ് പോലീസ് കടന്നത്. മുംബൈയിൽ നിന്ന് എയർപോർട്ടിൽ ഇറങ്ങി ഉടൻ പോയി ഷോ കണ്ട് തിരിച്ച് എയർപോർട്ട് വഴി മുംബൈയിലേക്ക് മടങ്ങുന്ന ആളുകളാവില്ല ഈ പരിപാടിക്ക് പങ്കെടുത്തിരിക്കുക. എന്തായാലും അവർ മുറിയെടുത്ത് കാണും. ആ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ കൊച്ചിയിൽ ആ ദിവസം മുംബൈയിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകളുടെ ഒരു കണക്കെടുക്കാൻ ACP നിർദ്ദേശം കൊടുത്തു. ഒരു വൻ അന്വേഷണമാണ് തുടർന്ന് നടന്നത്. ലോഡ്ജുകളും ചെറു ഹോട്ടലുകളും വലിയ ഹോട്ടലുകളും എല്ലാം അന്വേഷണത്തിന്റെ ഭാഗമാക്കുകയാണ്. അങ്ങനെ ആ അന്വേഷണം സുഗമമായി മുന്നോട്ട് നടക്കുന്നതിനിടയിലാണ് കുറച്ച് ഫോണുകൾ ദില്ലിയിൽ ആക്റ്റീവായത്. മുംബൈയിൽ ചെന്ന കക്ഷികൾ അവിടെ നേരെ ദില്ലിക്ക് പോയിരിക്കുകയാണ്. ഇനി ദില്ലിയിലുള്ള ആളുകൾ മുംബൈ വഴി കൊച്ചിയിലെത്തിയതാണോ? പോലീസിന്റെ കൺഫ്യൂഷൻ കൂടുകയാണ്. അങ്ങനെ ഒരു ധാരണയിലേക്ക് വന്നതും ചില പോലീസുകാർ ഒരു സംശയം പ്രകടിപ്പിച്ചു. സാർ, ഇനി കുറച്ച് ആളുകൾ ട്രെയിനിൽ കൊച്ചിയിൽ നിന്ന് ദില്ലിക്ക് പോയതാണെങ്കിലോ? ആ ഒരു സാധ്യതയും തള്ളിക്കളയാനാവില്ല. ദില്ലിയിൽ എത്തിയതിനു ശേഷം അവർ ഫോണ് സ്വിച്ച് ഓൺ ആക്കിയപ്പോഴായിരിക്കും നമ്മൾ അറിഞ്ഞത്. എന്തായാലും അവിടെ എത്തിയ ആ ആളുകൾ അതിനകത്തുള്ള സിം മാറ്റി വേറെ സിം ഇട്ടാണ് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. IMEI നമ്പറുകളാണ് എന്തായാലും ഈ സൈബർ സെല്ലിന് കിട്ടിയിരിക്കുന്നത്. വിദഗ്ധരായ മോഷ്ടാക്കളുടെ ഒരു ശൃംഖല എന്തായാലും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവര് ആ ഫോണിന്റെ സിം മാറ്റി വേറെ സിം ഇടത്തില്ല. അമച്വേഴ്സ് ആണെങ്കിൽ ഒരു തവണയെങ്കിലും ആ സിം ഇട്ട് തന്നെ അതൊന്ന് ഓണാക്കും. ഇവിടെ ഒരിക്കൽ പോലും അതിൽ കിടന്ന സിം ഇട്ട് ആ ഫോണുകൾ ഓണാക്കിയിട്ടില്ല. മറ്റൊരു കാര്യം കൂടി പോലീസ് ശ്രദ്ധിച്ചു. ഫോൺ ഓണാക്കിയ വ്യക്തികൾ അത് ഉടൻ തന്നെ സ്വിച്ച് ഓഫ് ആക്കുകയും ചെയ്തിരിക്കുകയാണ്. വർക്കിംഗ് കണ്ടീഷനിലാണോ ഫോണെന്ന് നോക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് അവരുടെ ആ ഓണാക്കൽ പ്രക്രിയ. അവർക്ക് വേറെന്തോ ഉദ്ദേശം ആ ഫോൺ വെച്ചുണ്ട്. എന്തായാലും മുംബൈയിലും ദില്ലിയിലുമുള്ള ആളുകൾ അലൻ വാക്കറുടെ ഷോ കാണാനായി അവിടെ എത്തുകയും അലൻ വാക്കറുടെ ഷോയ്ക്ക് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുകയും ചെയ്തിരിക്കുകയാണ്. അക്കാര്യത്തിൽ പോലീസിനൊരു സംശയമില്ല. ടിക്കറ്റ് എടുക്കാത്ത ഒരാൾക്കും ആ ഷോയിലേക്ക് പ്രവേശനമില്ല. മുംബൈയിൽ നിന്നും ദില്ലിയിൽ നിന്നും അവിടെ എത്തിയ ആളുകളുടെ ഒരു ലിസ്റ്റ് എടുക്കാൻ ആ ഷോ കണ്ടക്ട് ചെയ്ത ആളുകളുമായി പോലീസ് ബന്ധപ്പെട്ടു. ഈ അലൻ വാക്കർ ഷോയ്ക്ക് ആളുകൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ബുക്ക് my show വഴിയാണ്. ബുക്ക് my ഷോയിൽ നമ്മളൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ അതിൽ നമ്മൾ ചില ഡോക്യുമെന്റേഷൻ കൊടുക്കണം. നമ്മുടെ ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ നമ്മുടെ ടെലിഫോൺ നമ്പർ വഴിയൊക്കെ അല്ലേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും പണം അടയ്ക്കുന്നതിന് ഒരു റെസിപ്റ്റ് ഉണ്ടാവും. അതല്ലാതെ ഒരു ടിക്കറ്റ് പോലും അലൻ വാക്കർ ഷോയ്ക്ക് കൊച്ചി വഴി വിറ്റിട്ടില്ല. ഇനി ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്ന വ്യക്തികൾ കേരളത്തിന് പുറത്തുനിന്ന് എവിടെന്നെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യമാണ് പോലീസ് അന്വേഷിച്ചത്. ബുക്ക് my show എന്ന ആ ആപ്പ് നടത്തുന്ന സംഘാടകരുമായി നമ്മുടെ സൈബർ പോലീസ് അങ്ങനെയാണ് ബന്ധപ്പെടുന്നത്. അലൻ വാക്കർ ഷോയ്ക്ക് 6000 ടിക്കറ്റുകളാണ് ബുക്ക് my show വഴി വിറ്റുപോയിരിക്കുന്നത്. ആ ഷോയിൽ ടിക്കറ്റ് എടുത്ത ആളുകളുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു ആവശ്യമാണ് പോലീസ് ഈ ബുക്ക് my ഷോയുടെ സംഘാടകരോട് വെച്ചത്. അതേ സമയത്ത് തന്നെ ഈ സൺറൈസ് എന്ന് പറയുന്ന ആ ഏജൻസി, അവരാണല്ലോ ഈ ഷോ മുഴുവൻ കണ്ടക്ട് ചെയ്യുന്നത്, അവരോടും ഈ വിദൂര സ്ഥലത്തു നിന്ന് വന്ന ആളുകളെ കുറിച്ച് എന്തെങ്കിലും ട്രാക്ക് അവരുടെ ഉണ്ടോ എന്നറിയാനുള്ള ഒരു അന്വേഷണം തുടങ്ങി. അതോടൊപ്പം നെടുമ്പാശ്ശേരി എയർപോർട്ടുമായി ബന്ധിപ്പിച്ച് ഒരു അന്വേഷണം തുടങ്ങി. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഒരു ദിവസം 70-ലധികം ഫ്ലൈറ്റുകളാണ് വരുന്നത്. അതിൽ പല ഫ്ലൈറ്റുകളും മുംബൈയിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ എത്തുന്നതാണ്, ദില്ലിയിൽ നിന്ന് എത്തുന്നവയുമുണ്ട്, അതുപോലെ വിദേശത്തു നിന്നൊക്കെ എത്തുന്നവയുണ്ട്. ആ 70 ഫ്ലൈറ്റുകളെയും മോണിറ്റർ ചെയ്ത് അതിൽ നിന്ന് വന്ന ആളുകളെ മുഴുവൻ കണ്ടെത്തി അവർ എവിടെ നിന്ന് എത്തി എന്ന് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അത് ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ഈ Allen walker show kochi നടക്കുന്ന വിവരം അറിഞ്ഞിട്ട് നമ്മുടെ മലയാളികളായ പല ആളുകളും ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കേരളത്തിൽ എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ആ ദിവസം കൊച്ചിയിലേക്കുള്ള വിമാന ടിക്കറ്റുകളും അതുപോലെ തന്നെ ബസ് ടിക്കറ്റുകളും അതേപോലെ ട്രെയിൻ ടിക്കറ്റുകളും അക്കാര്യം പോലീസിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അന്വേഷണം വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല എന്നൊരു ഉത്തരമാണ് പുട്ട വിമലാദിത്യക്കും ടീമിനും അതിന്റെ ഫലമായി കിട്ടിയത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരിയേറെ ആളുകൾ കൊച്ചിയിൽ ഈ ഷോയ്ക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്. കൊച്ചിയിലുള്ള ആളുകൾ മാത്രമല്ല ഷോ കണ്ടിരിക്കുന്നത്, കേരളത്തിന്റെ അകത്തുനിന്ന് തന്നെ എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ അങ്ങോട്ട് ഒഴുകിയിട്ടുണ്ട്. ഈ മ്യൂസിക് ഷോയോട് താല്പര്യമുള്ള ആളുകൾ എവിടെയുണ്ടെങ്കിലും അവർ പറന്നെത്തും. അലൻ വാക്കറുടെ ഇന്ത്യയിലെ എല്ലാ ഷോയും കാണുന്ന ആളുകൾ വരെ ഉണ്ട്. പോലീസിന് ഇപ്പോൾ ആ വിവരം കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പോലീസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഷോയുമായി മാത്രം ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. നേരത്തെ സമാന സ്വഭാവത്തിൽ ഇതുപോലുള്ള മറ്റേതെങ്കിലും ഷോകൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ, ആ ഷോയോട് ബന്ധിപ്പിച്ച് ഈ ശൈലിയിലുള്ള മൊബൈൽ മിസ്സിംഗ് കേസുകൾ ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണം കൂടി പോലീസ് നടത്തുകയാണ്. അതോടൊപ്പം അത്തരം കേസുകളിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരിപ്പോ എന്ത് ചെയ്യുന്നു, അവരാരാണ്, അങ്ങനെയുള്ള ഇൻഫർമേഷനും പോലീസ് കളക്ട് ചെയ്ത് തുടങ്ങി. ഇന്ത്യയിൽ ഈ 2024 ആകുമ്പോൾ ചില സംവിധാനങ്ങളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാ സ്റ്റേറ്റുകളിലെ ഏജൻസികളും സെൻട്രൽ ഏജൻസികളും ഒരൊറ്റ സിംഗിൾ വിൻഡോയിൽ വരുന്ന ഒരു സംവിധാനമുണ്ട്. ആ സിംഗിൾ വിൻഡോയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റും. ഒരു കുറ്റവാളി മധ്യപ്രദേശിലാണ് ഉള്ളതെങ്കിൽ ആ കുറ്റവാളിയെ സംബന്ധിച്ചുള്ള വിവരം പെട്ടെന്ന് കൊച്ചിക്ക് കളക്ട് ചെയ്യാൻ പറ്റും. നേരത്തെ ആണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അവിടെ ഇവിടെയും ബന്ധങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ കണക്ഷൻ പറ്റുള്ളായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, സിംഗിൾ വിൻഡോ സംവിധാനമുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പോലീസ് അതിവേഗം വിവരങ്ങൾ ശേഖരിക്കുകയാണ്. എന്നിട്ടും മുന്നോട്ട് പോകാനുള്ള ഒരു സംഭവം മാത്രമായില്ല.
ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പോലീസ് കരുതുമ്പോഴാണ് ഒരു ഇൻഫർമേഷൻ ആ വിൻഡോ വഴി പോലീസിലേക്ക് വരുന്നത്. ആ വിൻഡോ വഴി അവർക്ക് കിട്ടിയത് വസീം എന്ന് പറയുന്ന ഒരാളുടെ വിവരമാണ്. ഈ ശൈലിയിൽ ഷോകൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ആൾക്കൂട്ടം ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്ന് മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കഥാപാത്രമാണ് ഈ വസീം. ആ വസീം ഈ സംഭവ ദിവസം കൊച്ചിയിൽ ഉണ്ടായിരുന്നുവെന്ന് അവന്റെ മൊബൈൽ നമ്പർ ബേസ് ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യമായി. അവന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് കൊച്ചിയിലെ ആ ബോൾഗാട്ടിക്ക് സമീപത്താണ്. അതും ഈ പറഞ്ഞ ഒക്ടോബർ 6 ഞായറാഴ്ച വൈകുന്നേരം. വസീം എത്തിയെങ്കിൽ അതിനൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മോഷണം, അതും മൊബൈൽ ഫോൺ. വസീം എത്തിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് അവന്റെ കണക്ഷൻ ഗ്യാങ്ങിലെ ആളുകളും അവിടെ എത്തിയിട്ടുണ്ടാവും. ഏത് ഗ്യാങ്ങാണ് അവിടെ എത്തിയതിന്റെ ഒരു ചെറിയ സൂചന അങ്ങനെയാണ് പോലീസ് ആദ്യമായി കിട്ടുന്നത്. വസീം അവിടെ എത്തിയെന്നറിഞ്ഞതും പോലീസ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ എല്ലാ CCTV വിഷ്വലുകളും പരിശോധിച്ചു തുടങ്ങി. നെടുമ്പാശ്ശേരിയിലെ ഏത് വിമാനത്തിൽ വന്നിറങ്ങിയാലും അവര് കടന്നു വരുന്ന വഴിയിലുള്ള CCTVയിൽ അവരെന്തായാലും പതിയുമല്ലോ. ആ CCTV visual തിരക്കാൻ പോലീസിന് എളുപ്പമുണ്ട്. കാരണം അവർക്ക് വസീമിനെ കിട്ടിക്കഴിഞ്ഞല്ലോ. വസീമിന്റെ ഐഡന്റിറ്റി കണ്ടെത്താൻ പോലീസിന് അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. വസീം ഏത് വിമാനത്തിലാണ് അവിടെ കൊച്ചിയിലെത്തിയെന്ന് കൃത്യമായി കണ്ടെത്തി. അവൻ വന്ന വിമാനത്തിൽ അവനൊപ്പം അവന്റെ കൂട്ടാളികളുണ്ടാവും. അതുകൊണ്ട് തന്നെ വസീം വരുന്ന ആ സീനാണ് പോലീസ് ചേസ് ചെയ്ത് തുടങ്ങിയത്. പോലീസ് കൃത്യമായിട്ട് വസീമിനെ ആ വിഷ്വലുകൾ വഴി ഐഡന്റിഫൈ ചെയ്തു. ആ വിഷ്വലിൽ കാണുന്ന മറ്റ് ചെറുപ്പക്കാരെയൊക്കെ പോലീസ് റൗണ്ട് ചെയ്തിട്ട് അവരുടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് തുടങ്ങി. അവരുടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനും പോലീസിന് എളുപ്പം പറ്റും. കാരണം ആ ആളുകളും ടിക്കറ്റ് എടുത്താണല്ലോ വന്നിരിക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സും ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തുമല്ലോ. അങ്ങനെ കളക്ട് ചെയ്തപ്പോൾ ചില ആളുകളുടെയൊക്കെ വിവരം കിട്ടി. അവരിൽ പലരും വന്നിരിക്കുന്നത് മുംബൈയിൽ നിന്നാണ്. അങ്ങനെ പുട്ട വിമലാദിത്യൻ ടീമും ഒരു കാര്യം തീരുമാനിച്ചു, ഒരു ടീമിനെ മുംബൈയിലേക്ക് അയക്കുക. വസീമും ടീമും ഇപ്പൊ എന്തായാലും മുംബൈയിൽ മടങ്ങിയെത്തിക്കാണും. അതോടൊപ്പം മറ്റൊരു ടീമിനെ ദില്ലിയിലേക്കും അയക്കാൻ തീരുമാനിച്ചു. കുറെ ഫോണുകളുടെ ലൊക്കേഷൻ പിന്നീട് ദില്ലിയിൽ കാണിച്ചതാണല്ലോ. അങ്ങനെ രണ്ട് ടീമായി പോലീസ് സംഘം തിരിഞ്ഞു. അവര് അങ്ങനെ മുംബൈയിലും ദില്ലിയിലും എത്തി. ദില്ലിയിലെത്തിയ പോലീസ് സംഘം അവിടെയുള്ള പോലീസ് അധികാരികളുമായി കണക്ട് ചെയ്തുകൊണ്ട് ആ വിഷയം സോൾവ് ചെയ്യാനുള്ള ഒരു പരിശ്രമത്തിലേക്ക് കടന്നു. കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ ദില്ലി പോലീസിന് ഏകദേശം എവിടെയാണ് ഈ മോഷ്ടാക്കൾ ഫോൺ മറിച്ചു വിൽക്കാൻ സാധ്യതയുള്ളതെന്ന് ഏതാണ്ട് മനസ്സിലായി. അത് ചോർ ബസാറാണ്. പക്ഷെ ചോർ ബസാറിനകത്ത് ഒരു റെയ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ദില്ലിയിൽ പോലീസ് എത്തുമ്പോഴും അതുപോലെ മുംബൈയിൽ പോലീസ് എത്തുമ്പോഴും പോലീസിന്റെ കയ്യിൽ കുറേയേറെ ഇൻഫർമേഷൻ ഉണ്ട്. അത് ഈ കക്ഷികളുടെ യഥാർത്ഥ ടെലിഫോൺ നമ്പറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ചോർ ബസാറിന് സമീപത്തുള്ള ഒരു ചേരിയിലാണ് ചില ആളുകളെ ദില്ലിയിൽ കാണുന്നത്. ചോർ ബസാറിനകത്ത് കയറി ആരാണ് അവിടെ ഫോൺ കൊടുത്തതെന്ന് ചോദിച്ച് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ചോർ ബസാറിന്റെ ലക്ഷ്യം തന്നെ കള്ളന്മാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. കള്ളന്മാരുടെ ഒരു ഐഡന്റിറ്റിയും അവർ പോലീസുമായി പങ്കുവയ്ക്കത്തില്ല. പോലീസിന്റെ ഫോൺ വരെ അടിച്ചു മാറ്റി അവിടെ കൊണ്ട് കൊടുത്താലും അവർ അക്കാര്യം പോലീസിനോട് പറയില്ല. അതാണ് കള്ളന്മാരും അവരും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. ദരിയ കഞ്ചിലാണ് ഇപ്പോ ആ മോഷണവുമായി ബന്ധപ്പെട്ട ചില ആളുകളുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. ആ ലൊക്കേഷനിൽ ചെന്ന് അവിടെ മൊത്തം വളഞ്ഞ് അവരെ പിടിക്കാൻ ശ്രമിച്ചാൽ ആ ദരിയാക്കഞ്ചുമായി ബന്ധപ്പെട്ട ലോക്കൽ ആളുകൾ അതൊരു വിഷയമാക്കും. അതുകൊണ്ട് പോലീസ് വളരെ സൗകര്യപൂർവ്വം ആ ദരിയാക്കഞ്ചിന് പുറത്ത് അങ്ങനെ കാത്തുനിന്നു. അവരുടെ കയ്യിൽ ഈ പറയുന്ന കക്ഷികളുടെ ഫോട്ടോ ഐഡന്റിറ്റി കാർഡിന്റെ കോപ്പിയുണ്ട്. അവരങ്ങനെ കാത്തു നിൽക്കുമ്പോൾ രണ്ട് കഥാപാത്രങ്ങൾ ഈ പോലീസ് ഉള്ള കാര്യം അറിയാതെ ആ മാർക്കറ്റിന്റെ പുറത്തെത്തി. പോലീസ് അവരെ എപ്പോ പൊക്കിന്ന് ചോദിച്ചാൽ മതിയല്ലേ. പോലീസ് അവരെ പൊക്കി നേരെ അവരുടെ മുറിയിലേക്ക് കൊണ്ടുവന്നു. പെട്ടെന്ന് തന്നെ വിവരങ്ങൾ അവരിൽ നിന്ന് കളക്ട് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ദില്ലി നടത്തിയ റെയ്ഡിൽ 21 ഫോണുകൾ പിടിച്ചെടുത്തു. ഇതേ സമയത്ത് മുംബൈ ടീമും അവിടെ സമാന സ്വഭാവത്തിൽ ഒരു അന്വേഷണം നടത്തുകയാണ്. അങ്ങനെ അന്വേഷണം നടത്തി വന്നപ്പോൾ അവര് നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ അവർ ഫോളോ ചെയ്യുന്ന ഒരാളിന്റെ മൊബൈൽ നമ്പർ ഒരു ടവറിന്റെ കീഴിൽ ആക്റ്റീവ് ആണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അവിടുത്തെ സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി ആ ആക്റ്റീവായ ഫോണ് ആരുടേതാണെന്നും ആ വ്യക്തിയുടെ അഡ്രസ് എന്താണെന്ന് കണ്ടെത്തി. പോലീസ് ആ വീട്ടിലെത്തി. അവിടെ ഒരു സ്ത്രീയും ഒന്ന് രണ്ട് ആളുകളാണ് ഉള്ളത്. അവിടെ എത്തി സണ്ണി എന്ന ആ കക്ഷിയെക്കുറിച്ച് ആ വീട്ടുകാരോട് തിരക്കുമ്പോൾ അവർ പറഞ്ഞു സണ്ണി ഇവിടെ ഇല്ല. സണ്ണി അവിടെ ഇല്ലെന്ന് പറഞ്ഞതും പോലീസ് അവരോട് പറഞ്ഞു, സണ്ണി ഇല്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഈ വീട് സെർച്ച് ചെയ്യാനുള്ള വാറണ്ട് ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഈ വീട് ഞങ്ങളൊന്ന് സെർച്ച് ചെയ്യണം. പോലീസ് വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് കയറിയ പോലീസ് അധിക സമയം കഴിയും മുമ്പ് ഒരു കാര്യം കണ്ടെത്തി. അവിടെയുള്ള മുറിയിലെ ബെഡിന്റെ അടിയിൽ ഒരു രഹസ്യ അറയുണ്ട്. ആ രഹസ്യ അറയ്ക്കകത്ത് സണ്ണി അങ്ങനെ സുഖമായി ഒളിച്ചിരിക്കുകയാണ്. പോലീസ് ആ അറയിൽ നിന്ന് അവനങ്ങ് പൊക്കി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ കുറച്ച് മൊബൈൽ ഫോണുകൾ പൊക്കി. ദില്ലിയിൽ നിന്നും മുംബൈയിൽ നിന്നുമായി ആ കള്ളന്മാരെയും അവർ കൊണ്ടുപോയ മൊബൈൽ ഫോണുകൾ കുറെ എണ്ണവുമായി പോലീസ് സംഘം കൊച്ചിയിൽ മടങ്ങിയെത്തി. കൊച്ചിയിൽ മടങ്ങിയെത്തിയപ്പോഴാണ് പോലീസ് ആ കാര്യം മനസ്സിലാക്കുന്നത്. ഈ ടീമുകൾക്ക് തമ്മിൽ ഒരു ബന്ധവുമില്ല. പോലീസ് ആദ്യം കരുതിയത് ഇവരെല്ലാവരും കൂടി മുംബൈയിലേക്ക് മടങ്ങിയിട്ട് അവിടെ നിന്ന് ദില്ലിയിലേക്ക് ഒരു ടീം പോയെന്നാണ്. ദില്ലിയിൽ നിന്ന് വന്ന ടീമിന് മുംബൈ ടീമിനെ അറിയ പോലുമില്ല. ദില്ലി ടീമിലെ രണ്ടുപേരെ കിട്ടിയുള്ളൂ, അതുപോലെ മുംബൈ ടീമിലെ രണ്ടുപേരെ കിട്ടിയുള്ളൂ. രണ്ട് ടീമിലെയും ഈ രണ്ടുപേരും മിസ്സായിരിക്കുകയാണ്. പോലീസ് റെയ്ഡ് തുടങ്ങിയ വിവരം അറിഞ്ഞതും അവര് മുങ്ങിയിരിക്കുകയാണ്. എന്തായാലും കുറേയേറെ ഫോണുകൾ തിരിച്ചു പിടിക്കാൻ പറ്റി എന്നത് മാത്രമാണ് ഏക ആശ്വാസം. കൊച്ചിയിലെത്തിച്ച ആ ടീമിനെ ചോദ്യം ചെയ്യുമ്പോഴാണ് പോലീസ് നേരത്തെ കണക്കൂട്ടിയതുപോലെയല്ല കാര്യങ്ങൾ നടന്നതെന്ന് മനസ്സിലായത്. മുംബൈയിൽ നിന്ന് ഒരു ടീം ഫ്ലൈറ്റിലെത്തി, ദില്ലിയിൽ നിന്ന് ഒരു ടീം ട്രെയിനിലുമെത്തി. അവര് കൊച്ചിയിൽ എത്തിയതിനു ശേഷമാണ് യഥാർത്ഥത്തിൽ അലൻ വാക്കറുടെ ഷോയ്ക്ക് അവർ ബുക്ക് ചെയ്തത്. അതുകൊണ്ട് ബുക്ക് my ഷോയിൽ ഈ ബുക്ക് ചെയ്ത സ്ഥലം കാണിക്കുന്നത് കൊച്ചിയാണ്. പോലീസ് മുംബൈയിലും ദില്ലിയിലേക്ക് ഉള്ള ആളുകൾ ബുക്ക് ചെയ്തോ എന്ന് നോക്കാനായി ബുക്ക് my ഷോക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുകയും അവര് അവിടെ നിന്നൊക്കെ ബുക്ക് ചെയ്ത ആളുകളുടെ ലിസ്റ്റ് പോലീസിന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നതാണ്. അതുമായി ബന്ധിപ്പിച്ച ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ആളുകളെ പിടികൂടിയത്. അവർ കൊച്ചിയിൽ വെച്ചാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് കേട്ടപ്പോൾ പോലീസിനൊരു സംശയം. അലൻ വാക്കറുടെ ഷോ വളരെ പ്രസിദ്ധമായ ഷോയാണ്, ടിക്കറ്റ് വിറ്റ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ ചോദ്യത്തിനും അവർക്ക് ഉത്തരവുണ്ട്. സാർ, അങ്ങനെയൊന്നും വിറ്റുപോയില്ല, അവസാന നിമിഷം ടിക്കറ്റ് കിട്ടും. ഈ മോഷണം ഒരു കലാപരിപാടിയാക്കി കൊണ്ടു നടക്കുന്ന അവന്മാർക്ക് കൃത്യമായി കാര്യം അറിയാം. എന്നാൽ പലപ്പോഴും ക്രിക്കറ്റ് മാച്ചൊക്കെ നടക്കുന്ന സമയത്ത് 50,000 ടിക്കറ്റൊക്കെ ഉള്ള സ്റ്റേഡിയത്തിലെ ടിക്കറ്റ് പൂർണ്ണമായും വിറ്റുപോകുന്ന സന്ദർഭങ്ങൾ കൊച്ചിയിലും തിരുവനന്തപുരത്തൊക്കെ നമ്മൾ കാണാറുണ്ട്. അത്തരം സമയത്ത് അവരെങ്ങനെ ടിക്കറ്റ് എടുക്കും എന്നുള്ള ചോദ്യത്തിനും അവർക്ക് ഉത്തരവുണ്ട്. സാർ, അത് ഞങ്ങൾക്കും അറിയാം, അങ്ങനെയുള്ളത് നമ്മൾ നേരത്തെ ഇങ്ങ് എടുക്കും. കാര്യങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും വളരെ പ്രൊഫഷണലായിട്ട് മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുകയും ആ മൊബൈൽ ഫോണുകൾ ചോർ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്യുന്ന ഒരു കലാപരിപാടി അതാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്ലെയിനിലേക്ക് വരാനുള്ള കാശ് ഈ ഫോൺ മറിച്ച് വിറ്റാൽ കിട്ടുമെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഒരു ചിരിയായിരുന്നു അവരുടെ ഭാഗത്തുണ്ടായത്. അതിൽ ഒരാൾ മറുപടിയും പറഞ്ഞു, സാർ, ഞങ്ങളതിന് ഒരു ഫോണല്ലല്ലോ സാറേ മോഷ്ടിക്കുന്നത്. സാറേ, ഒരു 10-40 ഫോണൊക്കെ അടിച്ചു മാറ്റുമ്പോൾ ചെലവൊക്കെ കഴിഞ്ഞ് എന്തായാലും 1-2 ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടും. പോലീസിനെ പോലും ആ പരിപാടിയിലേക്ക് ആകർഷിക്കത്തക്ക ശൈലിയിലാണ് അവർ ആ മറുപടി പറഞ്ഞത്. കിട്ടിയാ കിട്ടി, പോയ പോയെന്ന് പറയുന്ന ശൈലിയിലാ ആ മോഷണം. അത് മനസ്സിലാക്കിയ പോലീസ് അമ്മയോട് ചോദിച്ചു, ഏതെങ്കിലും ഷോയിൽ നിങ്ങൾ ഇതുപോലെ ടിക്കറ്റ് എടുത്ത് ചെന്നിട്ട് മൊബൈൽ ഫോൺ കിട്ടാതെ വന്നിട്ടുണ്ടോ? ഏയ്, മൊബൈൽ ഫോൺ എന്തായാലും കിട്ടും സാറേ, സകലവന്മാരും തുള്ളി കളിക്കുകയല്ലേ, മൊബൈലെല്ലാം അവന്മാരെ തന്നെ അടിച്ചുകൊണ്ട് പോയാലും അവന്മാരറിയത്തില്ല. ഷോയ്ക്കൊക്കെ പോകുന്ന ആളുകൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. ശരിക്കും ഷോയിൽ നമ്മളങ്ങ് ലയിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ എന്ത് സാധനം വേണമെങ്കിലും അടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ തൊട്ട് പുറകിലുണ്ടാവും. അതാണ് യഥാർത്ഥത്തിൽ കൊച്ചി സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും മറ്റ് സ്ഥലങ്ങളിൽ നടന്ന മോഷണത്തിൽ പിടിവിഴാതെ പോയെങ്കിലും നമ്മുടെ കേരള പോലീസ് മറ്റ് പോലീസിനെ അപേക്ഷിച്ച് വ്യത്യസ്തരാണെന്ന് തെളിയിച്ച ഒരു സംഭവമാണ്. അലൻ വാക്കറുടെ ഷോയിൽ പല സ്ഥലത്തും മോഷണം നടന്നു. പക്ഷേ കൈയോട് അവരെ പിടികൂടി ആ ഫോണ് നഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഫോണ് മടക്കി കൊടുത്തത് നമ്മുടെ കേരള പോലീസ് മാത്രമാണ്. നമ്മുടെ പോലീസിന്റെ ഒരു അന്വേഷണ മികവും ശുഷ്കാന്തിയും ഒക്കെ വരച്ചു കാട്ടുന്ന ഒരു കഥ നിങ്ങളോട് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ കഥ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.